ബോംബെയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ ആദ്യമായിട്ടുള്ളൊരു ചവിട്ടുപടി തന്നെയാണ്. വേറൊരു സ്ഥലത്തേക്ക് പോവുക വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വളരെ പ്രയാസകരമായിട്ടുള്ളതാണെങ്കിലും ഈ യാത്ര എനിക്ക് നൽകിയിട്ടുള്ള ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെ അധികമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മളിത് എൻട്രൻസ് ഭാഗത്തു കൂടി നടക്കുകയാണ്. സിലോയിൻ്റെ സ്ഥലങ്ങളിൽ അഞ്ച് മെയിൻ പോയിന്റ്സ് ആണ് ഉള്ളത്. ആദ്യത്തേതാണ് കേട്ടോ ഈ ഒരു ആർച്ച് എന്ന് പറയുന്നത്. സിലോൻ്റെ അഞ്ച് തിങ്സിലെ മെയിൻ പോയിന്റ്സ് ഇതിനെ കുറിച്ചുള്ള പ്രത്യേകതകൾ സാറ് തന്നെ വിവരിച്ച് തരുന്നതാണ്. എനിക്ക് മനസ്സിലായത് നമ്മൾ പുറത്തുനിന്നുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും നമ്മൾ മുകളിലേക്ക് പോകും തോറും കളയുക എന്നുള്ളതാണ് കേട്ടോ.
That you come from the outside world to your inner world. So you leave all your worries and your thought process outside. Here, you know, you just think about you, your inner world, huh? And to your profound. तो ये बाहर की दुनिया को छोड़ के हमको आंतरिक दुनिया में जाना है, तो उसके लिए ये प्रवेश द्वार है। तो इसके अंदर से हम लोग आते हैं और ये जो बाहर की चिंता है, बाहर के विचार सब हमको भूल जाना है। कम।
വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആളുകളായതുകൊണ്ട് തന്നെ ഹിന്ദിയും ഇംഗ്ലീഷും ആയിട്ടാണ് സാറ് സംസാരിക്കുന്നത്. ക്ലാസ് എടുക്കുന്ന സമയത്തും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ സാറ് പറഞ്ഞു തരുന്നത് നമുക്ക് ഇൻറ്റേർണലായിട്ടും എക്സ്റ്റേണലായിട്ടും നമുക്ക് ഗുഡ് ക്വാളിറ്റീസും ബാഡ് ക്വാളിറ്റീസും ഒക്കെ ഉണ്ട്. അതായത് പോസിറ്റീവ് എനർജിയും ആൻഡ് നെഗറ്റീവായിട്ടും നമ്മൾ ആ എൻട്രൻസ് ഫസ്റ്റ് നമ്മൾ നമ്മുടെ ബാഡായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളതൊക്കെ കളഞ്ഞിട്ട് വേണം ഉള്ളിലേക്ക് വരുന്നത് പോസിറ്റീവായിട്ടായിട്ടായിരിക്കും എന്നാണ് സാറ് പറയുന്നത് കേട്ടോ.
two thousand four, you know, when the Silo inspired everybody to build their park and all that. But then for many years, it was very difficult to build over here anything because we were not getting permission. So then we decided that we will put up this monolith. This is built up, you know, this is a pure steel, you know. This uh, length is, you know, eight meters. Just now outside what you see is six meters and two meters is inside the ground. And uh, this construction is done in a such a way that for thousands of years this will remain, it will not get rusted, it's pure steel, but it is hollow from the inside. So uh, this is uh, element number two. First element was gate. This is element number two. So like that there are five elements. Then the third element is fountain, you know, that you see there. So after here, you know, we will go to the fountain. That's the third element. Fourth element is meeting hall. So it is called center of work. And the fifth element is meditation. So like that, every part have five elements. You know, this is must for all the parts. And here for accommodation, we have residential area. For that, our dinner and lunch and all that, we have a utility. Come.
There are specifications for every element. It has to be done in that particular manner only.
What we do usually, you know, we put our head over here. You know? So there will be energy that will enter in.
കൊങ്ങയ്ക്ക് എട്ടുകാലി.
This is a message is that it connects to earth, atmosphere, and the sky. So there are three, you know, different uh, levels of
Sir പറഞ്ഞ പോലെ ഞാനും ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി കേട്ടോ. സംഭവിച്ചാൽ നമ്മളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്ത് കഴിഞ്ഞാലാണ് കുറച്ചും കൂടി ബെനിഫിറ്റ് ഉണ്ടായിരിക്കുക എന്നുള്ളത്. സിലോൻ്റെ പല കാര്യങ്ങളിലും കേട്ടത് വെച്ചിട്ട് ഞാൻ ആക്സെപ്റ്റബിൾ ആണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കേരളത്തിലായാലും നമ്മുടെ ഇന്നത്തെ സൊസൈറ്റി എന്ന് പറയുമ്പോൾ കുറച്ച് വയലൻസ് ഉള്ള ഒരു ടൈപ്പാണ്. നമ്മുടെ ഫിലിംസ് ആണെങ്കിലും അതേപോലെ ഡെയിലി ലൈഫിലുള്ള കുറേ കാര്യങ്ങളായാൽ പോലും അതേക്കാൾ ഉപരിയായിട്ടൊരു സമാധാനം ജീവിതത്തിൽ ഉണ്ടായിരിക്കുക, ഒരു അർത്ഥം ഉണ്ടായിരിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഉദാരമായത് തന്നെയാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. രണ്ടായിരത്തി ഏഴിൽ തുറന്ന ഇത് നാൽപ്പതിലധികം സ്വയംഭരണ പാർക്കുകളുടെയും ലോകമെമ്പാടുമുള്ള ശൃംഖലയുടെ ഭാഗമാണ്. ഇത് ആൻഡീസിലെ ആത്മീയ ഗുരുവായ സിലോയുടെ പഠനങ്ങളെയും വികാസത്തിൻ്റെയും സമർപ്പിതമാണ്. ജ്ഞാനവും ഭയവും നിറഞ്ഞ പഠിപ്പിക്കലാണ് ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ മനുഷ്യ മൂല്യങ്ങളുടെയും അഭിലാഷങ്ങളുടെയും പ്രോത്സാഹനം, സുവർണ നിയമം, അതായത് നമ്മൾ പെരുമാറാൻ ആഗ്രഹിക്കുന്ന നമ്മളോട് എങ്ങനെയായിരിക്കണം അവർ പെരുമാറേണ്ടതെന്നുള്ളൊരു ആഗ്രഹമുണ്ടല്ലോ, അതേപോലെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറണം എന്നുള്ളതിനെ കുറിച്ചും, അതേപോലെ തന്നെ എല്ലാത്തരം അക്രമങ്ങളും ന്യായമായ ഒരു പ്രതിരോധം ഉണ്ടായിരിക്കണം. എല്ലാ മനുഷ്യനും ഏറ്റവും വലിയ മൂല്യം എന്ന് പറയുന്നത് മനുഷ്യൻ എന്നതാണ്. അതേപോലെ അവരുടെ ചിന്താ സ്വാതന്ത്ര്യം, വിശ്വാസം, വിവേചനമില്ലായ്മ, വൈവിധ്യത്തെ മാനിക്കൽ തുടങ്ങിയ കാര്യങ്ങളാണ് കേട്ടോ സിലോ മുൻപോട്ട് വയ്ക്കുന്നത്. ക്ലാസ്സെല്ലാം അറ്റൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നാല് മണി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരുന്നു. അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്.
നല്ല എരി. ചേച്ചിയേ ചേച്ചിയേ എരി എരി എനിക്ക് ചോദിക്കാൻ പോണ്ട, പക്ഷെ എരിങ്ങനെ. നമ്മൾ കഴിച്ച ഫുഡിന്റെ പേരെന്താ? ആ, പാവ് ബജി കഴിച്ചിട്ട് വവാപ്പാട് വടാ പാവ് കഴിച്ചിട്ട് നല്ല എരി. ഈ മേലാ ഈ സാധനം ഞാൻ കഴിക്കൂല.
വടാപ്പാവോ അങ്ങനെ എന്തൊക്കെയുള്ള ഫുഡ് കഴിച്ചിട്ട് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അത് ഒരു മുളക് ബജിയും അതുപോലെ തന്നെ ബണ്ണിൻ്റെ ഉള്ളിലാക്കി കഴിക്കുന്നതായിരുന്നു. അതിനുശേഷം നമ്മൾ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ മീറ്റിങ്ങിൽ ക്ലാസ്സൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ സിലോയിലെ കുറച്ച് മെസ്സേജസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് ഒരു പേപ്പേഴ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമുക്കതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത്. ഞാൻ ഒരു പ്രത്യേക വിഭാഗങ്ങളിൽ മാത്രം വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ എൻ്റെ ചിന്താരീതി എന്ന് പറയുന്നതും ഇവരുമായിട്ട് ചെറിയൊരു കണക്ഷൻ ഉണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് സിലോനെ കുറിച്ച് അറിയുന്നതെങ്കിൽ പോലും എൻ്റെ ലൈഫിൽ എത്തിപ്പെടണമെന്ന് അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കുറേ പേര് സമൂഹത്തിൽ കുറേ പേര് ചിന്തിക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ വളരെയധികം സന്തോഷം. കാരണം വെച്ചാൽ ഇന്നത്തെ സൊസൈറ്റിയിൽ തന്നെ ആയാലും നമ്മൾ ജാതിയും നല്ല വിവേചനവും അതുപോലെ തന്നെ ചിന്താ സ്വാതന്ത്ര്യമില്ലായ്മയും ഓരോ ആളുകളെ നമ്മൾ ഉപദ്രവിക്കുന്നതും അക്രമരഹിതമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഓരോ ഡെയിലി ലൈഫിൽ നമ്മൾ കടന്നു പോണത്. അപ്പോൾ ഇതിനെല്ലാം ഉപരി മനുഷ്യനെന്നൊരു പരിഗണന, അവരുടെ വിശ്വാസങ്ങളിൽ എല്ലാവരുടെ വിശ്വാസത്തിൽ ഇപ്പോൾ ഒരുപാട് ജാതിയുണ്ട്, മതങ്ങളുണ്ട്. അപ്പോൾ ജാതി വിവേചനമൊന്നും ഉണ്ടാവാതെ ഓരോ ഒരു മനുഷ്യനെന്ന രീതിയിൽ കാണുകയും അവർക്ക് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നതാണ് കേട്ടോ. അവരുടെ വിശ്വാസങ്ങളെ തള്ളിക്കളയുക എന്നതിനേക്കാൾ ഉപരി ഓരോ വിശ്വാസത്തിനും അവരുടെ അവരുടേതായ ഒരു വൈവിധ്യമുണ്ട്. അത് നമ്മൾ മാനിക്കുക, അതിനു വേണ്ടി പ്രവർത്തിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഈ ക്ലാസ് ഓരോ ദിവസവും അറ്റൻഡ് ചെയ്യുന്തോറും നമ്മുടെ ലൈഫിൽ ബെനിഫിറ്റ്സ് തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ സ്വയം വിശ്വസിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്നത് നമ്മൾ രണ്ടാമത്തെ ഡേയിലേതാണെങ്കിലും വോയിസ് ഓവർ കൊടുക്കുന്നത് ഞാൻ അവിടെ നിന്ന് പോയി വന്ന് വീട്ടിലിരിക്കുന്ന സമയത്താണ്. അപ്പോൾ നാം പോയപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചും കൂടി ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവണം, എന്തെങ്കിലും സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യണമെന്നുള്ള അതിയായ ആഗ്രഹങ്ങളും അതേപോലെ തന്നെ സെൽഫ് കോൺഫിഡൻസും എന്തെങ്കിലുമൊക്കെ നല്ലതായിരിക്കണം എന്ന് ചിന്തിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി എനിക്ക് ഇന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത, അവരെ വേദനിപ്പിക്കാത്തതാണെങ്കിൽ നമുക്കതിന് വേണ്ടി തന്നെ നമുക്ക് മുൻപോട്ട് പോകാം. ഇന്നത്തെ സൊസൈറ്റിയിലെ ജോലി, വീട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളും പ്രഷറും നമുക്കുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമ്മൾ കുറച്ച് ദിവസം വേറെ ആൾക്കാരുടെ കൂടെ മാറി നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചും എനിക്കവിടെ എത്തിപ്പെടാനുള്ള ഒരു ചാൻസ് ആയിരുന്നു കേട്ടോ. അത് ഞാൻ കറക്റ്റായിട്ട് യൂസാക്കി എന്നാണ് എൻ്റെ വിശ്വാസം. ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്തതിന് ശേഷം നമ്മളിതേ സ്ലീപ്പിംഗ് മോഡിലേക്ക് പോവുകയാണ്. എൻ്റെ കൂടെ ഉള്ളത് വേറെ സ്റ്റേറ്റിലുള്ള ആളായിരുന്നു കേട്ടോ. അവർ ഹിന്ദി ആയിരിക്കും ഫുള്ള് സംസാരിക്കുന്നത്. എനിക്ക് ഹിന്ദി കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ സ്ലീപ്പ് ചെയ്യാണ്.
അപ്പോൾ നാളത്തെ പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye, see you, love you, take care.